കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
നമസ്കാരം എല്ലാവർക്കും learnwise PYQ അനാലിസിസിലോട്ട് സ്വാഗതം. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങളുടെ MHI 106 Social Structure in India through the Ages എന്ന് പറയുന്ന പേപ്പറാണ്. സോ ഈ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള PYQs ആണ് നമ്മൾ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. മുൻവർഷ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, അതിന്റെ പാറ്റേൺ എന്തൊക്കെയാണ്, ഓരോ ഭാഗത്തിൽ നിന്ന് നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം, ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം, ഏതൊക്കെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ലാസ്റ്റിൽ നമ്മളൊരു എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഒരു സെറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതായത് ഒരു മോഡൽ ക്വസ്റ്റ്യന്റെ ഒരു സെറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിന്റെ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാം, അത് നോക്കിയിട്ട് ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ഏതൊക്കെയാണ് നമുക്ക് വരാൻ സാധ്യതയുള്ള, നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ സിലബസ് മാപ്പിംഗ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാം പാറ്റേൺ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. ഓരോ ടോപ്പിക് വൈസ് മാർക്കുകൾ എത്ര നമുക്ക് പ്രതീക്ഷിക്കാം, അതുപോലെ തന്നെ യൂണിറ്റ് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങൾ, ഓരോ യൂണിറ്റിൽ നിന്ന് നമുക്ക് എത്ര മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അത് ഏത് ബ്ലോക്കിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്, അതുപോലെ ഏത് യൂണിറ്റിൽ നിന്നാണ്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് റിപ്പീറ്റഡ്ലി ഓവർ the years നമുക്ക് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഹൈ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ്, അതായത് എന്തായാലും 100% വരാൻ സാധ്യത ഉള്ള ടൈപ്പ് ചോദ്യങ്ങൾ നമ്മൾ ഇവിടെ അനലൈസ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ആണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. എങ്ങനെ നിങ്ങൾക്ക് എക്സാം പ്രിപ്പയർ ചെയ്യാം, ഏതൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കണം, അതായത് ഏതൊക്കെ ഏരിയാസ് ആണ് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതൽ എംഫസിസ് കൊടുത്ത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് നിങ്ങൾക്ക് എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഈ MHI 106 എന്ന് പറയുന്നത് ഒരു വലിയൊരു പേപ്പറാണ്. അപ്പൊ അത് എല്ലാം കൂടെ പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇമ്പോസിബിൾ എന്നല്ല പറയുന്നത്, പക്ഷെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിവിടെ നോക്കുന്നത് നിങ്ങൾക്ക് എക്സാം കുറേം കൂടെ എങ്ങനെ സിമ്പിൾ ആക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ ഏതൊക്കെ ഏരിയാസ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, നിങ്ങൾക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള പോർഷൻസ് നിങ്ങൾക്ക് അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചെറിയൊരു ക്ലാസ്. സോ നമുക്ക് ഓരോ യൂണിറ്റും അതിന്റെ റെലവൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് നമ്പർ 1 സോഴ്സസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. Epigraphy, numismatics, archaeology, literature, literary works തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ല, ഒരു ടോപ്പിക് അല്ല, അത് ഒരു യൂണിറ്റ് അല്ല, അത് ഒരു മീഡിയം ലെവൽ ആണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് മീഡിയം ലെവലാണ്. അത്ര അങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമില്ല. ഇൻ കേസ് ഇനിയിപ്പോൾ ചോദ്യങ്ങൾ വന്നാൽ തന്നെ നിങ്ങളെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കാരണം സോഴ്സസ് ആണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതാനുണ്ടാവും. അപ്പോൾ അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ 4 തവണ ചോദിച്ചിട്ടുണ്ട് നമ്മളുടെ മുൻവർഷ എക്സാമുകൾക്ക്. പിന്നെ അത് ആ ബ്ലോക്ക് നമ്പർ 1-ൽ നിന്നുള്ള തന്നെ യൂണിറ്റ് നമ്പർ 2, അതും ഇതേപോലെ ഒരു മീഡിയം ലെവൽ യൂണിറ്റ് ആണ്. അത്ര നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ അല്ല. മുൻവർഷങ്ങളിൽ ഇതിൽ നിന്നുള്ള മൂന്ന് പ്രാവശ്യം ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Social structures of hunting gathering society എന്നാണ് ആ ഒരു യൂണിറ്റിൽ നിങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ട ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ സ്ട്രക്ചറാണ്. ഈ ഹണ്ടിങ് ഗാദറിങ് കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ, അവരെങ്ങനെയാണ് ഹണ്ടിങ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു അഗ്രേറിയൻ കമ്മ്യൂണിറ്റി, ഒരു സെറ്റിൽഡ് കമ്മ്യൂണിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്, അതായത് നൊമാഡിക് കമ്മ്യൂണിറ്റിയിൽ നിന്ന് അവരെങ്ങനെ മാറി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് റാൻഡം ആയിട്ട് നോക്കി പോകാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ യൂണിറ്റ് നമ്പർ 3, അത് ഹാരപ്പൻ സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ഹാരപ്പക്കാരുടെ സോഷ്യൽ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതും ഇതുപോലെ മീഡിയം ലെവൽ ചോദ്യമാണ്. നിങ്ങൾ അത്ര ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു യൂണിറ്റ് അല്ല. പക്ഷെ എന്നിരുന്നാലും അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ മുൻവർഷ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുണ്ട്. 5 തവണ ഈ ഒരു യൂണിറ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് അത്ര ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു ചാപ്റ്റർ അല്ല യൂണിറ്റ് 3 എന്ന് പറയുന്നത്. ഹാരപ്പക്കാരുടെ സോഷ്യൽ സ്ട്രക്ചർ ആണ്. അവരുടെ ഇടയിൽ ആ ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടായിരുന്നു, റിച്ച് പൂവർ എന്നുള്ള ഒരു ഡിഫറൻസിയേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. കാസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് അവരുടെ ഇടയിൽ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്നുള്ള രീതിക്ക് റിച്ച് ആൻഡ് പുവർ എന്ന് പറയുന്ന ഒരു ഡിഫറൻസിയേഷൻ നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പിന്നെ യൂണിറ്റ് നമ്പർ 4, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. കാരണം ഈ സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിലെ അതിൻ്റെ ഒരു കോർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ്, ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് നമ്പർ 4. തീം നമ്പർ അല്ലെങ്കിൽ ബ്ലോക്ക് നമ്പർ 2 ഡെവലപ്മെന്റ് ഓഫ് വർണ്ണ സിസ്റ്റം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോർഷൻ ആണ്. നിങ്ങൾ എന്തായാലും അത് പഠിച്ചേ പറ്റൂ. കാരണം എന്തായാലും ചുരുങ്ങിയത് ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ എസ്സേ ടൈപ്പ് ആയിട്ടും ഷോർട്ട് ആൻസർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 6 തവണ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട് മുൻവർഷ എക്സാമുകൾക്ക്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. പിന്നെ unit number 5, iron age culture social implication. അപ്പൊ അത് ആ യൂണിറ്റിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഈ അയൺ ഏജ് കൾച്ചേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഈ സൗത്ത് ഇന്ത്യയിലെ മെഗാലിത്തിക് കൾച്ചേഴ്സിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതിൽ എഴുതേണ്ടത്. അയൺ ഏജ് കൾച്ചേഴ്സിൽ മെയിൻ ആയിട്ട് എഴുതേണ്ടി വരിക. അപ്പൊ അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് രണ്ടാമത്തെ യൂണിറ്റും പറഞ്ഞ പോലെ അത്ര അങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു യൂണിറ്റ് അല്ല. മീഡിയം ലെവലാണ് അതിൻ്റെ ഒരു പ്രിയോറിറ്റി എന്ന് പറയുന്നത്. 4 തവണ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എട്ടാമത്തെ യൂണിറ്റ് ഇതേപോലെ സെക്കൻഡ് അർബനൈസേഷൻ ഗിൽഡ് സ്ട്രക്ചേഴ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാപ്റ്റർ, ഒരു യൂണിറ്റ് ആണ്. അപ്പോൾ അതിൽ ഈ 600 BC ശേഷം ഇന്ത്യയിൽ നടന്നിട്ടുണ്ടായിരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ എങ്ങനെയാണ് ഈ കൗസാംബി, അത്രഞ്ചിക്കേര, പാറ്റ്ന പോലുള്ള പട്ടണങ്ങളൊക്കെ ഇന്ത്യയിൽ എമർജ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത് എന്നതിനൊക്കെ കുറിച്ചിട്ട് പറയുന്ന ഒരു യൂണിറ്റ് ആണ് ഈ സെക്കൻഡ് അർബൻ ഈ യൂണിറ്റ് നമ്പർ 8. അപ്പോൾ അതിൽ ഇത് തന്നെയാണ് ഈ സെക്കൻഡ് അർബനൈസേഷൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ പട്ടണങ്ങൾ കൗസാംബി പോലുള്ള പട്ടണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചിട്ട് പറയുന്നൊരു ചാപ്റ്ററാണ്. അതുപോലെ തന്നെ ഗിൽഡ് സ്ട്രക്ചേഴ്സ്, കച്ചവടക്കാർ, ട്രേഡ്, അർബനൈസേഷൻ കാര്യങ്ങളൊക്കെയാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. അത് പക്ഷെ മീഡിയം ലെവലാണത്. 5 തവണ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ unit number 12 transition to early medieval society, അതും ഇതേപോലെ അതിൻ്റെ ഒരു ലെവൽ എന്ന് പറയുന്നത് മീഡിയം ലെവലാണ്. 4 തവണയ്ക്കാണ് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഇതില് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പേപ്പറിലെ MHI 106-ലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ചാപ്റ്റർ എന്ന് പറയുന്നത് യൂണിറ്റ് നമ്പർ 14 ആണ്. യൂണിറ്റ് നമ്പർ 14-ല് proliferation and consolidation of castes ആണ് അതിൽ പറയുന്നത്. അതായത് എങ്ങനെയാണ് ഇന്ത്യയിൽ ഈ പ്രോലിഫറേഷൻ, അതായത് പല തരത്തിലുള്ള കാസ്റ്റുകൾ എങ്ങനെയാണ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്, പല ജാതികൾ എങ്ങനെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് എന്നതിനൊക്കെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നതാണ് യൂണിറ്റ് നമ്പർ 14. അപ്പൊ അത് ഇതേപോലെ ഭയങ്കര ഹൈ ആയിട്ടുള്ള ഹൈ പ്രിയോറിറ്റി നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ചാപ്റ്റർ ആണ് യൂണിറ്റ് നമ്പർ 14. 7 തവണ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. പിന്നെ യൂണിറ്റ് നമ്പർ 16 നിങ്ങൾ നോക്കണം. യൂണിറ്റ് നമ്പർ 16 പക്ഷെ മീഡിയം ലെവലാണ്. 3 തവണ അതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് മുൻവർഷ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ളത്. വില്ലേജ് കമ്മ്യൂണിറ്റി, പഞ്ച് മുഖദ്ദംസിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ unit number 19 clans and confederacies in western India, അതും ഇതേപോലെ മീഡിയം ലെവൽ ആണ്. 4 തവണ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത്ര അങ്ങോട്ടേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യേണ്ട ഒരു യൂണിറ്റ് അല്ല യൂണിറ്റ് 19. അപ്പൊ നിങ്ങൾ ഈ ഒരു ഇത്രയും യൂണിറ്റുകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് unit number 14 and unit number 4 ആണ്. ഇത് രണ്ടും നിങ്ങൾ നന്നായിട്ട് പഠിച്ചോളുക. എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു പോർഷനാണത്.
ഇനി നമുക്ക് പ്രീവിയസ് ഇയർ എക്സാംസിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഈ പ്രോലിഫറേഷൻ ഓഫ് കാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ തന്നെ വർണ്ണ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തവണ. ബാക്കിയുള്ളതെല്ലാം ഏകദേശം ഓൾമോസ്റ്റ് സിമിലർ ഒരു ആവറേജ് ലെവലിലാണ് ബാക്കിയുള്ള പോർഷനിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട്. അപ്പൊ നിങ്ങൾ ഈ MHI 106 എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ മെയിനായിട്ട് പഠിക്കേണ്ടതെന്ന് പറയുന്നത് ഒന്ന് സോഴ്സസ് നിങ്ങൾ എന്തായാലും പഠിച്ചോളാം. രണ്ട്, ഈ ഹണ്ടിങ് ഗാദറിങ് കമ്മ്യൂണിറ്റി അവരുടെ സോഷ്യൽ സ്ട്രക്ചർ, പിന്നെ ഹാരപ്പക്കാരുടെ സോഷ്യൽ സ്ട്രക്ചർ, പിന്നെ വർണ്ണ സിസ്റ്റം എങ്ങനെയാണ് ഋഗ്വേദിക് കാലഘട്ടത്തിലും അതുപോലെ തന്നെ ലൈറ്റ് ഋഗ്വേദിക് കാലഘട്ടത്തിലൊക്കെ ഈ വർണ്ണ സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഋഗ്വേദിക് കാലഘട്ടത്തിൽ ഒരു വർണ്ണ സിസ്റ്റം നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതേണ്ടതുണ്ട്. പിന്നെ iron age culture, second urbanisation, അതുപോലെ തന്നെ transition to early medieval societies, proliferation and consolidation of caste, പിന്നെ village community, panch muqaddams, clans and confederacies. ഇത്രയും പോർഷൻസ് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അധികവും മീഡിയം ലെവൽ ചോദ്യങ്ങളാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അധികം ചോദിച്ചിട്ടുള്ള. ഹൈ ലെവൽ ചോദ്യങ്ങൾ കുറവാണ്. ഒരു മീഡിയം ലെവൽ ചോദ്യങ്ങളാണ് 80% ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഹൈ ലെവൽ ടഫ്, അതിന്റെ ഇന്റൻസിറ്റി കൂടിയ ടൈപ്പ് ചോദ്യങ്ങൾ വളരെ കുറവാണ്. അപ്പൊ ഈ ഹൈ ഇമ്പോർട്ടൻസ് കാറ്റഗറിയിൽ വരുന്ന ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ ഹൈ ഇമ്പോർട്ടൻസ് കാറ്റഗറിയിൽ വരുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ 6-ൽ കൂടുതൽ തവണ അത് ആ പോർഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരിക്കും. മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 to 5 ആണ്. പിന്നെ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ, അതായത് ലെസ് ദാൻ 3, അതായത് 3 തവണയിൽ കുറവ് മാത്രം ചോദിച്ചു എന്നുള്ളതാണ് ആ ഒരു ഈ കാറ്റഗറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സോ നമുക്ക് ഇനി എക്സാമിന്റെ ടൈപ്പ്, എക്സാം പാറ്റേൺ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും, ഷോർട്ട് ആൻസർ ടൈപ്പ് ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും, ക്രിട്ടിക്കൽ അനാലിസിസ് ചെയ്യേണ്ട ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, തീമാറ്റിക് ഡിസ്കഷൻസ് ഉണ്ടായിരിക്കും, പിന്നെ കേസ് സ്റ്റഡീസ് ഉണ്ടായിരിക്കും. ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ 20 മാർക്കിന് നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിൽ ഈ എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾക്ക് നിങ്ങൾ പഠിക്കേണ്ടത് മെയിനായിട്ട് വർണ്ണ സിസ്റ്റത്തെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഗിൽഡിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പൊ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ചോദ്യങ്ങളായിട്ട് പ്രതീക്ഷിക്കാം.
പിന്നെ നിങ്ങൾ നോക്കേണ്ടത് ഷോർട്ട് ആൻസർ ടൈപ്പ്. മറ്റൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഷോർട്ട് ആൻസർ ആണ്. അതിൽ നിങ്ങൾ തിണൈ കോൺസെപ്റ്റുകൾ, ഈ വിഹാരങ്ങൾ, ചൈത്യ, അതായത് ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത് നോക്കി വെക്കാം. അതൊക്കെ ഷോർട്ട് ആൻസർ ആയിട്ട് ചോദിക്കും. പിന്നെ ക്രിട്ടിക്കൽ അനാലിസിസ് വേണ്ട ചോദ്യങ്ങളാണ് ഈ feudalism debate, oriental view on caste, ആ കാര്യങ്ങളൊക്കെ. പിന്നെ തീമാറ്റിക് ഡിസ്കഷൻ, സിമിലാരിറ്റി, അതായത് കമ്പയർ ചെയ്യാൻ അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം 20 മാർക്കിന്. അത് ഈ ട്രാൻസിഷൻ ടു ഏർലി മിഡീവൽ എന്ന് പറയുന്ന പോർഷനിൽ നിന്നും social reforms in colonial India എന്ന് പറയുന്ന പോർഷനിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ കേസ് സ്റ്റഡീസ്, 15 മാർക്കിന്റെ കേസ് സ്റ്റഡീസ് ഉണ്ടായിരിക്കും. അത് ഈ ഹാരപ്പൻ സോഷ്യൽ സ്ട്രക്ചറിനെ പറ്റിയിട്ട്, ഭക്തി മൂവ്മെന്റിനെ കുറിച്ച്, സൂഫി മൂവ്മെന്റിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. യൂണിറ്റ് നമ്പർ 1 15 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. യൂണിറ്റ് നമ്പർ 3 20 മാർക്കിന്റെ ചോദ്യങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കാം. യൂണിറ്റ് നമ്പർ 4 25 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. യൂണിറ്റ് നമ്പർ 5 20 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. യൂണിറ്റ് 8 15 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. യൂണിറ്റ് 14 25 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. യൂണിറ്റ് നമ്പർ 16 15 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. യൂണിറ്റ് നമ്പർ 19 20 മാർക്സിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. സോ ഈ നിങ്ങളുടെ ഈ പേപ്പറിൽ നിങ്ങൾ ഇത്രയും യൂണിറ്റുകൾ നിങ്ങൾ മസ്റ്റ് ആയിട്ട് പഠിച്ചോളാം. 1, 3, 4, 5, 8, 14, 16, 19, ഇത്രയും യൂണിറ്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ അതെന്തായാലും പഠിച്ചിരിക്കുക. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് യൂണിറ്റ് നമ്പർ 14-ൽ നിന്നാണ്. അതുപോലെ തന്നെ അതിനുശേഷം ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് യൂണിറ്റ് നമ്പർ 4-ൽ നിന്നാണ്. അതിനുശേഷം ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ളത് യൂണിറ്റ് നമ്പർ 3-ൽ നിന്നാണ്. അതിനുശേഷം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് യൂണിറ്റ് നമ്പർ 5-ലാണ്. അതിനുശേഷം യൂണിറ്റ് നമ്പർ 1, 8, 16 ഉണ്ട്. അതുപോലെ തന്നെ യൂണിറ്റ് നമ്പർ 19-ഉം ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയും പാഠങ്ങൾ. അപ്പൊ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാവുന്നത് 14 ആൻഡ് 4, അതിനുശേഷം 3, 5, 19, അതിനുശേഷം 1, 8, 16. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഷോർട്ട് ആൻസറിൽ നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ എസ്സേ ടൈപ്പ് ചോദ്യങ്ങളും ഉണ്ടായിരിക്കാം. ക്രിട്ടിക്കൽ അനാലിസിസ് കുറവായിരിക്കാം, കമ്പാരറ്റീവ്ലി കുറവായിരിക്കാം, കേസ് സ്റ്റഡീസും കമ്പാരറ്റീവ്ലി കുറവായിരിക്കാം. അപ്പൊ നിങ്ങൾ മൂന്ന് ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് പോകണം എന്തായാലും. Essay type, short answer, thematic discussion, അതായത് ഈ കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച് പോകാവുന്നതാണ്. അപ്പൊ ഷോർട്ട് ആൻസർ ആയിട്ട് നമ്മൾ പറഞ്ഞ പോലെ ഈ തിണൈ, ചൈത്യ, വിഹാര പോലുള്ള സാധനങ്ങൾ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. Essay type, thematic comparison type ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വർണ്ണ സിസ്റ്റം, സോഷ്യൽ റിഫോം മൂവ്മെന്റുകൾ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. ഏറ്റവും കൂടുതൽ മാർക്കുകൾ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ Unit number 14, unit number 4 നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ വർണ്ണ സിസ്റ്റം, കാസ്റ്റ് കൺസോളിഡേഷൻ. പിന്നെ മീഡിയം ലെവൽ ചോദ്യങ്ങൾ ഹാരപ്പയുടെ സോഷ്യൽ സ്ട്രക്ചർ ഓക്കെയാണ്. പിന്നെ വില്ലേജ് കമ്മ്യൂണിറ്റീസിനെ കുറിച്ചിട്ടും നിങ്ങൾ പഠിച്ചു പോകാവുന്നതാണ്. യൂണിറ്റ് നമ്പർ 1-ലെ സോഴ്സസ് നിങ്ങൾ പഠിക്കുക. അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രത്യേക ഡിഫറെന്റ് ആയിട്ടുള്ള സോഴ്സുകളെ കുറിച്ചിട്ട് എഴുതാൻ ചോദിക്കും. 20 മാർക്കിന്റെ ചോദ്യം പ്രതീക്ഷിക്കാം ആ ഒരു ഭാഗത്ത് നിന്ന്. 4 തവണ ഈ ടൈപ്പ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Discuss the sources for the study of ancient societies എന്ന് പറയുന്ന ചോദ്യം 4 തവണ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഹാരപ്പക്കാരുടെ അർബനൈസേഷൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കേണ്ടതുണ്ട്. പിന്നെ വർണ്ണ സിസ്റ്റത്തെ കുറിച്ച്, വേദിക് കാലഘട്ടത്തിലെ വർണ്ണ സിസ്റ്റത്തെ കുറിച്ചിട്ട് നിങ്ങൾ പഠിക്കണം, കാരണം 5 തവണ അതുമായിട്ടുള്ള ചോദ്യം റിപ്പീറ്റഡ്ലി വന്നിട്ടുണ്ട്. പിന്നെ അയൺ, ഇരുമ്പിന്റെ ഉപയോഗത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു പോകണം. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കാസ്റ്റ് പ്രോലിഫറേഷൻ, അത് നിങ്ങൾ എന്തായാലും പഠിക്കണം. 6 തവണ അത് ചോദിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ്ലി എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യം അതാണ്, കാസ്റ്റ് പ്രോലിഫറേഷനെ കുറിച്ചിട്ടാണ്. പിന്നെ വില്ലേജ് കമ്മ്യൂണിറ്റിയെ കുറിച്ച് ചിലപ്പം അത്ര ഇമ്പോർട്ടന്റ് അല്ല, വരാൻ സാധ്യത ഉള്ളൂ. 3 തവണ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ട് 3 തവണയുള്ളൂ. പിന്നെ role of clans in medieval western India, ആ ഒരു ചോദ്യം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതും അത്ര ഇമ്പോർട്ടന്റ് അല്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കാരണം 4 തവണ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാസ്റ്റ്, വർണ്ണയിൽ നിന്ന്, പിന്നെ സോഴ്സസ്, വർണ്ണ സിസ്റ്റം, സോഴ്സസ്, അതുപോലെ തന്നെ അയണേജ്, പിന്നെ ക്ലാന്, കോൺഫെഡറസീസ്. പിന്നെ ബാക്കിയുള്ള ചോദ്യങ്ങളാണ് ഹാരപ്പയെന്നും വില്ലേജ് കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത് കാസ്റ്റ്, ജാതി കൺസോളിഡേഷന്റെ യൂണിറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. പിന്നെ സോഴ്സസിൽ നിന്നും ഹാരപ്പയിൽ നിന്നും അതുപോലെ തന്നെ വർണ്ണ സിസ്റ്റത്തിൽ നിന്നും ഒരു 20 മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. 25 മാർക്കിന്റെ ചോദ്യങ്ങൾ കാസ്റ്റ്, ജാതി കൺസോളിഡേഷനിൽ നിന്ന്, പിന്നെ ഒരു 15 മാർക്കിന്റെ ചോദ്യം വില്ലേജ് കമ്മ്യൂണിറ്റി, പിന്നെ ഒരു 20 മാർക്കിന്റെ ചോദ്യം ക്ലാന് കോൺഫെഡറസീസിൽ നിന്ന്. യൂണിറ്റ് നമ്പർ 1 വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രോബബിലിറ്റി കൂടുതലാണ്, വരാൻ നല്ല ചാൻസ് ഉണ്ട് ആ പോർഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ. യൂണിറ്റ് നമ്പർ 3 മീഡിയം ആണ്, ഓക്കെ, വരാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. വരാൻ പിന്നെ എന്തായാലും സാധ്യതയുള്ള യൂണിറ്റ് 4 ആണ്. പിന്നെ അതുപോലെ തന്നെ അയണേജും ഇതേപോലെ വരാൻ സാധ്യതയുള്ളതാണ്. പിന്നെ എന്തായാലും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ചോദ്യം 14-ൽ നിന്നുണ്ടാവും. പിന്നെ തീരെ നിങ്ങൾ ജസ്റ്റ് റാൻഡം ആയിട്ട് ഒന്ന് മറച്ചു നോക്കുക മാത്രം ചെയ്താൽ മതി യൂണിറ്റ് നമ്പർ 16. പിന്നെ യൂണിറ്റ് നമ്പർ 19 നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റഡി ചെയ്യേണ്ടതാണ്. ക്ലാൻസ്, കോൺഫെഡറസീസ്, പിന്നെ വർണ്ണ സിസ്റ്റവും കാസ്റ്റ് കൺസോളിഡേഷൻ സോഴ്സസ് ഒക്കെ നിങ്ങൾ എന്തായാലും പഠിക്കുക. നല്ല പ്രോബബിലിറ്റി ഉള്ള ടൈപ്പ് ചോദ്യങ്ങളാണ്. അടുത്തത് നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. മോഡൽ ക്വസ്റ്റ്യൻസിൽ ഒന്നാമത്തെ ചോദ്യം, discuss the sources used to study ancient Indian societies, how they contribute to reconstructing social structures. സോഴ്സസിനെ കുറിച്ചിട്ടുള്ള ചോദ്യം, പിന്നെ വർണ്ണ സിസ്റ്റത്തെ കുറിച്ചിട്ടുള്ള ചോദ്യം വേദകാലഘട്ടത്തിൽ, പിന്നെ ഹാരപ്പക്കാരുടെ അർബനൈസത്തെ കുറിച്ചിട്ടുള്ള ചോദ്യം, ഹാരപ്പക്കാരുടെ സോഷ്യൽ സ്ട്രക്ചർ, സ്റ്റേറ്റ് സ്ട്രക്ചേഴ്സിനെ കുറിച്ചിട്ടുള്ള ചോദ്യമൊക്കെ എസ്സേ ടൈപ്പിലുണ്ട്. പിന്നെ ഫ്യൂഡലിസം ഡിബേറ്റ് ഉണ്ട് എസ്സേ ടൈപ്പിൽ. പിന്നെ ഷോർട്ട് ആൻസർ ആയിട്ട് എപ്പിഗ്രാഫിയെ കുറിച്ചിട്ട് എഴുതാൻ, തിണൈ കോൺസെപ്റ്റിനെ കുറിച്ചിട്ട് എഴുതാൻ, വേദകാലഘട്ടത്തിലെ സോഷ്യൽ ഓർഡറിനെ കുറിച്ചിട്ട്, റിച്വൽസിനെ കുറിച്ചിട്ട് എഴുതാൻ, പിന്നെ സെക്കൻഡ് അർബനൈസേഷനെ കുറിച്ചിട്ട് എഴുതാനൊക്കെ ഷോർട്ട് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കൺസോളിഡേഷൻ ഓഫ് ഈ കാസ്റ്റ് പ്രോലിഫറേഷൻ 20 മാർക്കിന്റെ ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മിഡീവൽ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ചേഞ്ചസ് നോർത്ത് ഇന്ത്യയിൽ നടന്നിട്ടുണ്ടായിരുന്നത് സോഷ്യൽ സ്ട്രക്ചറിൽ, ആ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സോഷ്യൽ റിലീജിയസ് റിഫോം മൂവ്മെന്റുകളെ കുറിച്ചിട്ടുള്ളൊരു ചോദ്യവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ സൂഫിസത്തിന്റെ ചോദ്യം ഇമ്പോർട്ടന്റ് ആണ്, എസ്സേ ടൈപ്പ് ചോദ്യം വരും. പിന്നെ ഷോർട്ട് ആൻസറിനായിട്ട് ഇതേപോലെ clan and confederacies western India, ടെമ്പിൾസിനെ കുറിച്ചിട്ട് നോക്കണം, ഷോർട്ട് ആൻസറിൽ അത് വരാൻ സാധ്യതയുണ്ട്. വില്ലേജ് കമ്മ്യൂണിറ്റീനെ കുറിച്ച് പഠിക്കണം, വേറെ ഷോർട്ട് ആൻസറിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കൊളോണിയൽ പീരീഡിലെ മൈഗ്രേഷൻ നിങ്ങൾ പഠിക്കുക, അതും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. സോ ഇത്രയാണ് നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്ന ടൈപ്പ് ചോദ്യങ്ങൾ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും എക്സാം എളുപ്പമാവട്ടെ. Wish you all the very best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.